കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വർണ്ണപ്പാളികൾ കാണാതായ സംഭവത്തിൽ സർക്കാരും ദേവസ്വം ബോർഡും പ്രതിക്കൂട്ടിലാണെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിലയുള്ളതും കിലോ കണക്കിന് തൂക്കമുള്ളതുമായ സ്വർണ്ണപ്പാളികൾ കാണാതായ സംഭവത്തിൽ സർക്കാരും ദേവസ്വം ബോർഡും പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. അക്കാര്യത്തിൽ സർക്കാർ പ്രതികളെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരുന്നതിനോ നഷ്ടമായ സ്വർണം വീണ്ടെടുക്കുന്നതിനോ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അന്വേഷണ നടപടികൾ ആരംഭിച്ചിട്ടില്ല. പരസ്പരം പഴിചാരുന്ന തരത്തിലാണ് ദേവസ്വം ബോർഡ് അധികാരികളും മുൻ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഇടപെടലില്ലായിരുന്നു
പ്രതികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാതെ അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
ഈ കാര്യത്തിലെ തീരുമാനമായിരുന്നു വിശ്വാസികൾക്ക്
ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
ഇന്നലത്തെ ഹൈക്കോടതി ഇക്കാര്യത്തിൽ.